Hi guys, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് മീഷോന്ന് വാങ്ങിച്ച പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. ടൻ ഇതാ ഇത്രയധികം പ്രോഡക്റ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഓണത്തിനായിട്ട് ഞാൻ മേടിച്ചത് ആണ്. അപ്പോൾ നിങ്ങളെ മുന്നേ അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോയും കൂടി ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് സമയങ്ങളത് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ നമുക്ക് പൊട്ടിക്കട്ടെ. ആദ്യത്തെ തന്നെ ഞാൻ ഈ ഒരു ഫ്രോക്കാണ് പൊട്ടിക്കാൻ പോണേ കേട്ടോ. അടിപൊളി ടോപ്പാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. നമുക്ക് ഫ്രോക്കായിട്ടോ അല്ലെങ്കിൽ എയർലൈൻ ടോപ്പായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി, എന്താ പറയുക, ഇപ്പോഴത്തെ അജ്രക്ക് കലങ്കാരിയൊക്കെ ഇപ്പോഴത്തെ ഫാഷൻ ആണല്ലോ. അപ്പോൾ മുകളിലേക്ക് അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു പ്രിന്റും താഴേക്ക് ബ്ലാക്ക് ജോർജറ്റ് മെറ്റീരിയലിൽ പ്ലെയിൻ ആയിട്ട് ഫ്രില്ല് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ഫ്രോക്കെന്നോ അല്ലെങ്കിൽ അനാർക്കലിന്നോ എന്ത് വേണമെങ്കിലും ഇതിന് വിളിക്കാം. അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ലൈനിങ് ഒക്കെ നല്ല പക്ക ഫിനിഷിങ് ഉള്ളതാട്ടോ. നമ്മളെ ഈ പ്രിന്റുമ്മ ഉള്ളിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇത് ഭയങ്കര കട്ടിയുള്ളൊരു തുണിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ചെറിയ കൈയാണ് കേട്ടോ, ത്രീ ഫോർത്തും നല്ല കുഞ്ഞി കൈയാണ് വരുന്നത്. അതുപോലെ ഫ്രില്ലൊക്കെ അത്യാവശ്യം ഫ്ലയേർഡിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഞാൻ സ്മോളാണ് മേടിച്ചത്, പക്ഷെ അത്യാവശ്യം എന്താ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പ്രഗ്നന്റ് ലേഡീസിനായാലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാട്ടോ. ഞാൻ അവർക്ക് എന്തായാലും സജസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഫ്രോക്ക്. പിന്നെ ലൈനിങ് കംപ്ലീറ്റ്ലി താഴെ വരെ വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കംപ്ലീറ്റ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. വളരെ വളരെ വേർത്തായിട്ടുള്ള, എന്താ പറയുക, വളരെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ടോപ്പാണ് കേട്ടോ. കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മോൾ എക്സ് മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതും ഞാനൊരു ആലിയക്കട്ട് ടോപ്പ് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. റയോൺ ഫാബ്രിക് ഫാബ്രിക്കിൽ റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ടത് ഒരു അജ്രക്കാണെന്നുണ്ടെങ്കിൽ ഇത് അജ്രക്കൊന്നുമല്ല, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ വി ഷേപ്പ് നെക്കാണ് കേട്ടോ ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. അതുപോലെ അതാ കണ്ടോ, ആലിയക്കട്ടാണ് കംപ്ലീറ്റ്ലി. റയോൺ ഫാബ്രിക്കിലാണ്. താഴെ ഭാഗം എന്താ ഫുള്ള് പ്ലെയിൻ ആണ് കേട്ടോ. പിന്നെ ലൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഫുൾ കൈ ലെങ്ത് ഉള്ള ഒരു കൈയുണ്ട്. പിന്നെ ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു കുർത്ത മേടിച്ചത് കേട്ടോ. അതിൽ ആലിയക്കട്ട് കുർത്ത മേടിച്ചത്. പിന്നെ കൈ ഇങ്ങനെ, കൈയല്ല സോറി, നെക്ക് ഒരു എന്താ കോളർ ടൈപ്പ് ഉണ്ടോ, അത് ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. അടിപൊളിയാണ് എല്ലാം കൊണ്ടും. ലൈനിങ് ഇല്ലെങ്കിലും നല്ല കട്ടിയുള്ള തുണിയാണ് കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള തുണിയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. അതുപോലെ തന്നെ ഇതിന് സ്മോൾ എക്സ് മുതൽ ഫൈവ് എക്സ് എൽ വരെ. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മോൾ എക്സ് മുതൽ ഫൈവ് എക്സ് എൽ വരെ അവൈലബിൾ ആണ്. അപ്പൊ എത്ര സൈസുള്ളവർക്കും നമുക്ക് ഈ ഒരു ആലിയ കട്ടിൻ്റെ കുർത്തി മേടിക്കാം കേട്ടോ. അത്യാവശ്യം സൈസ് അവൈലബിൾ ആണ്. റേറ്റും അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇത്തവണയും ഞാൻ മഞ്ഞ മിസ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് മഞ്ഞ ഈ ഒരു കുർത്തിക്ക് ഭയങ്കര ഇഷ്ടമായി. പ്രത്യേകിച്ച് ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഈ ഒരു ഷെല്ലിൻ്റെയും അതുപോലെ ത്രെഡിൻ്റെയും ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ്. അപ്പോൾ നമുക്ക് ടോപ്പിനെ കുറിച്ച് പറയാം. ഇത് റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളി റയോൺ ഫാബ്രിക് ആണെങ്കിൽ നമുക്ക് തൊടുമ്പോൾ ഒരു കോട്ടൻ്റെ ഫീൽ ഉണ്ട് കേട്ടോ. പക്ഷെ അതിൽ എഴുതിയിട്ടുള്ളത് റയോൺ എന്നാണ്. അതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ്ലി പ്രിന്റ്, അത് ഫ്ലോ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഈ ഇതിന്റെ മെയിൻ ഡ്രസ്സിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ടത്തെ ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഈ ഷെല്ല് വർക്കും അതുപോലെ ത്രെഡ് വർക്കൊക്കെ വരുന്ന ഡിസൈനാണ്. അതുപോലെ ഫുൾ കൈ ലെങ്ത് ഉണ്ട്. പാൻറ് ഷോളൊന്നും ഇല്ല കേട്ടോ, വെറും ടോപ്പ് മാത്രമാണ് കേട്ടോ. പിന്നെ റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ സ്മോൾ എക്സ് മുതൽ ഡബിൾ എക്സ് വരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി ടോപ്പാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. വളരെ അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പക്ഷെ ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ, യെല്ലോ ആണ്, നിഴലടിക്കുന്ന പോലെയാണ്. പക്ഷെ ഇരുന്നൂറ്റി അറുപതിന് ഇത്രയും നല്ല ഡിസൈനൊക്കെ ഉള്ളൊരു പാറ്റേൺ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫോർഡബിൾ ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഞാൻ സ്മോൾ സൈസാണ് വാങ്ങിച്ചത്. ഇതിൽ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കേണ്ടത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാൻ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു സ്ലീവ്ലെസ് ടോപ്പാണ് കേട്ടോ. നമ്മളൊരു പർപ്പിൾ അല്ലെങ്കിൽ ബീട്രൂട്ട് വൈനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളർ പറയാം. അതിൽ വരുന്ന ഒരു അടിപൊളി എന്താ പറയുക നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഒരു സിൽ സിൽവർ അല്ല സോറി ഗോൾഡൻ്റെ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. താഴെ വരെ ഗോൾഡൻ്റെ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്, സ്ലീവ്ലെസ് ആണ്. അതുപോലെ കൈ വെക്കാനുണ്ടോ എന്നുള്ളത് നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. കൈ വെക്കാനുള്ളതില്ല കേട്ടോ, കൈ വെക്കാനുള്ളത് സെപ്പറേറ്റ് അവർ കൊടുത്തിട്ടില്ല. പക്ഷേ എന്നാലും അടിപൊളി നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മേടിച്ച ഒരു അടിപൊളി കുർത്തയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ ഗ്രീനും അവൈലബിൾ ആണ്. അതുപോലെ സ്മോൾ എക്സ് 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 മുതൽ ഡബിൾ എക്സിൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി കുർത്ത തന്നെയാണ് കേട്ടോ അത്. ടോപ്പ് മാത്രമുള്ളൂ, പാൻറ്റും ഷോളൊന്നുമില്ല. പിന്നെ റയോൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ റയോൺ ആണെങ്കിൽ ഭയങ്കര സ്റ്റിഫായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കംഫർട്ടിലോ അല്ലെങ്കിൽ ക്രിസ്പൻ ഷൈലൊക്കെ ഇട്ടിട്ട് മുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വടി പോലെ നിൽക്കില്ലേ, ആ അതേപോലെ ഉണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് വടി പോലെ നിൽക്കുന്നുണ്ട്. ഇനി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പാടെന്ന് അറിയില്ല കേട്ടോ, വാഷ് ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ ഇതാണ് ഇതിനെ കുറിച്ച്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഞാൻ മേടിച്ചിട്ടുള്ള ഒരു അടിപൊളി റയോൺ ഫാബ്രിക്കിൽ വരുന്ന എന്താ പറയുക ഇപ്പോഴത്തെ ഒരു ഇതിനൊരു ഡിസൈൻ എന്തോ പറയൂ കേട്ടോ, ചുങ്കിടിന്ന് അങ്ങനെ എന്തോട്ടാണ് ഡിസൈൻ. അങ്ങനത്തെ ഒരു ഡിസൈൻ വരുന്ന ഒരു സ്ലീവ്ലെസ് കുർത്തയാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. അത് പാൻറ്റില്ല, പാൻറ്റുള്ള പാറ്റേണും ഉണ്ട് കേട്ടോ. അതിന് മുന്നൂറ്റി സംതിങ് കൊടുക്കണം. ഞാൻ ടോപ്പ് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ അതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു ടോപ്പ് മാത്രമായിട്ട് മേടിച്ചത്. നമുക്ക് അടിയിൽ പലാസിയോ അല്ലെങ്കിൽ ലെഗിൻസോ ത്രീ ഫോർത്ത് പാൻറ്റോ എന്ത് വേണമെങ്കിലും ഇടാം. അപ്പോൾ ഈ ഡ്രസ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ റയോൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. കഴുത്ത് ഫുള്ളി ക്ലോസ്ഡ് ആണ് കേട്ടോ. പിന്നെ ഉള്ളിൽ ചെറിയൊരു കട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ബട്ടണും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഫീഡിങ് മദേഴ്സൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. പിന്നെ സ്ലീവ്ലെസ് ആണ്. സ്ലീവ്ലെസ് ആ പറഞ്ഞിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല, ഉള്ളിൽ തുണിയുണ്ട് ഗൈസ്. ഇത് ഞാൻ കണ്ടുപിടിച്ചു. ചെറിയൊരു കൈ ഒരു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൈ വെക്കണമെങ്കിൽ കൈ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു തുണി കഷ്ണം അവരിവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് വിഷമമില്ല, കൈ വെക്കാനുള്ള സ്പേസ് ഓൾറെഡി ഉണ്ട് കേട്ടോ. ഞാൻ സ്മോൾ സ്മോൾ സൈസാണ് വാങ്ങിച്ചത്. അതുപോലെ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി കുർത്തയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ബ്ലൂ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. വേറെ കളർ ചേഞ്ചസ് ഒന്നും അയിൽ- ഒരു റെഡ് ഉണ്ട് കേട്ടോ, സോറി റെഡ് ഉണ്ട്, ആ, പക്ഷേ ബ്ലൂ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. അതും പ്രത്യേകം നല്ല റോയൽ ബ്ലൂ ഉണ്ടല്ലോ, അതാണ് റോയൽ ബ്ലൂവും വൈറ്റും അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു കോംബോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നുണ്ട്. ഞാൻ നാ- നാലഞ്ച് പ്രോഡക്റ്റ്സ് നിങ്ങൾ മുന്നിൽ അൺബോക്സ് ചെയ്തു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഹോൾ പാക്ക് എന്ന് പറഞ്ഞ ലിങ്ക് ഞാൻ എൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ thank you for watching. Tata.